തിരുമല തിരുമേനിയുടെ വംശശുദ്ധിയിൽ തളിരിട്ട തണൽവൃക്ഷം. മോശ നഷ്ടപ്പെട്ട ജനത്തിന് അഹറോനെ നൽകി ആശ്വസിപ്പിച്ച പോലെ ദൈവം സുറിയാനി മക്കൾക്ക് നൽകിയ വാഗ്ദത്തം. ആർത്തിരമ്പുന്ന കടലിന്റെ നടുവിലും ശാന്തമായി തന്റെ വഞ്ചിയെ നയിക്കുന്ന കപ്പിത്താൻ. പ്രാർത്ഥനയോടും വ്യവസ്ഥ കൂടാത്ത വിധേയത്തോടും കൂടെ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായെ അനുഗ്രഹ പ്രഭാഷണത്തിനായി ഭയഭക്തി ആദരപൂർവം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിന് സ്തുതി. ആം, ഒരു പ്രസംഗം പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എന്റെ മനസ്സെന്നോട് പറയുന്നത്. കാരണം ഒത്തിരി വൈകി, ഞാനും രാവിലെ മുതൽ കുർബാനയും എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. എനിക്കും ക്ഷീണം നന്നായിട്ടുണ്ട്. ആ, നിങ്ങൾക്കുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും കിട്ടിയില്ല എന്നും കേൾക്കുന്നു. അതോടെ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി പ്രയാസം. ആം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നമുക്ക് സ്വന്തമായൊരു ദേവാലയം ആദ്യം ക്യൂൻസ് റോഡിൽ പണിത് പൂർത്തിയാക്കി പുണ്യശ്ലോകനും പരിശുദ്ധനുമായ പൗലൂസ് രണ്ടാമൻ ബാവ വന്ന് കൂദാശ ചെയ്തു. ആ നിർമ്മാണത്തിൽ രണ്ട് വർഷം അതിന്റെ പൂർത്തീകരണത്തിനുമൊക്കെ നേതൃ- നേതൃത്വം കൊടുക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് എന്റെ പൗരോഹിത്യ ജീവിതത്തിലെ ഏറ്റവും നിർണായകവും ഏറ്റവും ഫ്രൂട്ട്ഫുള്ളുമായിട്ടുള്ള ഒരു അനുഭവവും സാക്ഷ്യവുമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ ബാംഗ്ലൂർ ഭദ്രാസനത്തിന്റെ ഒരു ആസ്ഥാന മന്ദിരം ഒരു കത്തീഡ്രൽ ദേവാലയത്തോട് ചേർന്ന് തന്നെ കൂദാശ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും അതിലും ആ, മഹത്തരമായ ഒരു അനുഭവമാണ്. പ്രത്യേകിച്ചും ഈ പുതിയ ആസ്ഥാന ലബ്ധിയിൽ ഇങ്ങനൊരു ആ, കർമ്മം നിർവഹിക്കുവാൻ സാധിച്ചത് ദൈവ നിയോഗമായി ഞാനിതിനെ കാണുന്നു. നമ്മൾ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്നൊക്കെ പറയാറുണ്ടല്ലോ, അത് ഈ ഭദ്രാസനാസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും അന്വർത്ഥമാണ്. കാരണം എല്ലാവരും ആഗ്രഹിച്ചു ബാംഗ്ലൂർ ഭദ്രാസനത്തിന് ഒരു സ- ഒരു ഭദ്രാസനാസ്ഥാനവും സെൻറ്ററുമൊക്കെ ഓൾറെഡി ആയിക്കഴിഞ്ഞു എന്നെല്ലാവരും ചിന്തിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ആ ആഗ്രഹം ഈ ഭദ്രാസനം ആഗ്രഹിച്ചതുപോലെ നടന്നില്ല. അതിൽ നമ്മൾ പലരെയൊക്കെ കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അന്ന് അത് ഭദ്രാസനത്തിന്റെ ആസ്ഥാനമായി മാറിപ്പോയിരുന്നെങ്കിൽ ഈ നമ്മുടെ എയർപോർട്ടിനോട് ചേർന്ന് ഇത്രയും മനോഹരമായ ഒരു ഭദ്രാസന ആസ്ഥാനം നമുക്കുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ടാണ് "It's a blessing in disguise" എന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ ഈ റെജിയെ പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുന്നത് അടുത്ത കാലത്താണ്. അങ്ങനെ വലിയ പരിചയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഭദ്രാസനത്തിൻ്റെ ആസ്ഥാന മന്ദിരത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് അല്പം കൗതുകം തോന്നി. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചു. പ്രിയപ്പെട്ട റെജിയുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. ഒരു കാര്യം മനസ്സിലായി, നല്ല കറതീർന്ന പാത്രികീസുകാരുടെ മണ്ണിൽ നിന്നും വന്ന ഒരാളാണെന്ന് മനസ്സിലായി. നമ്മുടെ വള്ളിക്കോട് കോട്ടയത്ത് നിന്ന് വന്ന ആ കുടുംബത്തിൽ നിന്ന് വന്നതാണ് മലയിൽ ഫാമിലിയിലെ പ്രിയപ്പെട്ട റെജി ഫിലിപ്പ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അമ്മ ഇവിടെയുണ്ട്, നല്ല പ്രായമുണ്ട്, പക്ഷെ എന്നാലും വളരെ ഉത്സാഹത്തോടു കൂടി ഇതെല്ലാം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത് പ്രിയപ്പെട്ട സുഷമ ഫിലിപ്പ്. ഈ സമയത്ത് പ്രിയപ്പെട്ട late lamented P O Philip ആ ചായനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അപ്പനും അമ്മയും ഒരു കുടുംബത്തിൽ പകർന്നു കൊടുക്കുന്ന മൂല്യങ്ങളാണ് തലമുറകളായി മക്കൾ അത് നെഞ്ചിലേറ്റി മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. അത് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരുടെയും വിജയത്തിൻ്റെ പിന്നിൽ, പ്രത്യേകിച്ചും ഭർത്താക്കന്മാരുടെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ പിൻബലമുണ്ടാകും. അവിടെയാണ് പ്രിയപ്പെട്ട ജോളി റെജി ഇവിടെ പ്രത്യേകം ശ്രദ്ധേയാവുന്നത്. ആ പ്രിയപ്പെട്ട സഹോദരി ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ റെജിയുടെ രണ്ട് മക്കൾ ജിസ്റ്റോ റെജി ആൻഡ് റിക്കി റെജി, അവർ രണ്ടുപേരും അപ്പൻ്റെ പാതയിൽ തന്നെ സഞ്ചരിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് ഒത്തിരി സന്തോഷം. യങ്സ്റ്റേഴ്സ്, ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെയുള്ള കർമ്മപഥങ്ങളിൽ അപ്പൻ്റെ കൈക്ക് പിടിച്ച് കൂടെ നടക്കുന്നു എന്നുള്ളത് വലിയ അഭിമാനകരമാണ്. പ്രിയപ്പെട്ട റെജിയുടെ സിസ്റ്ററും ഇവിടെ വന്നിട്ടുണ്ട്, റെൻസി. ആ റെൻസിയുടെ കുടുംബത്തെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. റെജി വലിയ പണക്കാരനൊന്നുമല്ല, അല്ലെങ്കിൽ സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ച ആളൊന്നുമല്ല Reji. Is such a nice man, a common man. വളരെ സാധാരണ ഫാമിലിയിൽ നിന്നും വന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യാൻ സാധിച്ചു. ഞാൻ ഇന്ന് പ്രസംഗിച്ച ഒരു കാര്യം പറയുകയുണ്ടായി, നമുക്ക് എന്ത് ലഭിച്ചു എന്നുള്ള അധികമായിട്ടാണ് നമുക്ക് എന്ത് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത്. റെജിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭദ്രാസനാസ്ഥാനം ഇവിടെ നിർമ്മിക്കുവാൻ ഒരു പക്ഷേങ്കിൽ അല്പം സമയമെടുത്തിട്ടാണെങ്കിൽ ഇവിടെ നമ്മുടെ അച്ഛന്മാരൊക്കെ എല്ലാവരും പിഴിയുന്ന സ്വഭാവമുണ്ടെന്ന് എനിക്കറിയാം, അല്ലാണ്ടൊന്നും കാര്യങ്ങളൊന്നും നടക്കുകയല്ലോ. അപ്പം ഇവിടെ ജോണച്ചൻ ചിലതൊക്കെ കൂടെ പറഞ്ഞു, നിങ്ങളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ജോണച്ചൻ, ഇനിയും അടുത്തുള്ള സ്ഥലമൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ നിർമ്മാണത്തിൽ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ അത് എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ എല്ലാ സ്ഥലത്തും ഒന്ന് പോയി നോക്കി. ഞാൻ ഇന്ന് ഇന്ന് വൈകിട്ടൊക്കെ അവിടെ താമസിക്കുന്നു. എൻ്റെ ഭദ്രാസന ആസ്ഥാനത്തേക്കാളും പതിന്മടങ്ങ് ബെറ്ററായിട്ട് നല്ല ക്വാളിറ്റി ബിൽഡിംഗ് ആണ്, നല്ല മനോഹരമായിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് നമ്മുടെ ആസ്ഥാന മന്ദിരം, ഭദ്രാസന ആസ്ഥാന മന്ദിരം ഇവിടെ ഇപ്പോൾ നമ്മൾ കൂദാശ ചെയ്ത് അതിൻ്റെ ഇനോഗ്രേഷൻ നടത്തപ്പെട്ടിരിക്കുന്നത്. നിശ്ചയമായിട്ടും അതിൽ പങ്കാളികളായിട്ടുള്ള ധാരാളം ആളുകൾ ഈ സ്ഥലം വാങ്ങിക്കുന്നതിന്, അതിന് മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ഈ ഭദ്രാസനത്തിൻ്റെ വലിയ ഒരു സപ്പോർട്ട് ഈ ഭദ്രാസന നിർമ്മാണത്തിൽ ആരും മാറി നിന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. വലിയൊരു അത്ഭുതമാണ് ഇങ്ങനെ ഒരു ദേവാലയം ഇവിടെ വന്നതും അതിനോട് ചേർന്നൊരു സ്ഥലം കണ്ടെത്താൻ പറ്റിയതും. ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പട്ടണത്തിൽ നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിനോട് ചേർന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഈ എയർപോർട്ട് വഴിയൊക്കെ യാത്രകൾ തിരിച്ചുവിടാനായിട്ടുള്ള പ- പലപ്പോഴുമൊക്കെ ആ, ദുബായ് വഴിക്കൊക്കെയാണ് പോകുന്നത്. മിക്കവാറും അനേകം ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സ് വരുന്ന ഒരു സ്ഥലമാണ് Bangalore International Airport. One of the busiest airport എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഭദ്രാസനാസ്ഥാനം ഇത്രയും അടുത്തുള്ളത് കൊണ്ട് പല യാത്രകളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ബാംഗ്ലൂർ വഴി പോകുവാനായിട്ടുള്ള സൗകര്യവും ഇതോടുകൂടി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ആ, എത്രയും പ്രിയപ്പെട്ട റജീവ് ഫിലിപ്പിനെ, അദ്ദേഹത്തിനെ ഞാൻ ഈ സമയത്ത് ഹൃദയംഗമമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ നിസ്വാർത്ഥമായ സേവനം റജി ഒന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്യും. പണ്ടൊക്കെ ഞങ്ങളുടെ സഭയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ഒരു ഷെവലിയാറോ അല്ലെങ്കിൽ കമാൻഡറോ അല്ലെങ്കിൽ ബാർ ഇതൊക്കെ കിട്ടി. ഇപ്പം അങ്ങനെയൊന്നുമില്ല. പാത്രികീസ് അതൊക്കെ അടച്ചിട്ടിരിക്കുക എന്ന് പറഞ്ഞു. ഇപ്പം ഇപ്പോൾ കുറേ നാളായിട്ട് ഒന്നും ആർക്കും കൊടുക്കുന്നില്ല. പക്ഷേ ബാബ ചിലതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സഭയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന ആ, ദൈവമക്കളെ ആദരിക്കുന്നത് സഭ സഭയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേക ആ, ആദരവുകളും അല്ലെങ്കിൽ അങ്ങനെ ഓർണമെ ഓർണമെൻ്റലായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള അലങ്കാരങ്ങളൊന്നും കൊടുക്കുന്നില്ല എങ്കിൽ കൂടിയും റജിയുടെ ഈ ഒരു ഡെഡിക്കേഷൻ, ഈ ഒരു സമർപ്പണം നിശ്ചയമായിട്ടും അത് ആ, മലങ്കര സഭയിലെ യാക്കോബായ സുറിയാനി സഭയിലെ മുഴുവൻ ദൈവമക്കളുടെയും ഹൃദയത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേക ആ, ആദരവുകളും അല്ലെങ്കിൽ അങ്ങനെ ഓർണമെ ഓർണമെൻ്റലായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള അലങ്കാരങ്ങളൊന്നും കൊടുക്കുന്നില്ല എങ്കിൽ കൂടിയും നന്നായിട്ടുണ്ടായിരുന്നു. അവിടെ വലിപ്പ ചെറുപ്പ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരിലും മൺമറഞ്ഞു പോയി. ആ അങ്കിള് ഇരിപ്പുണ്ട്, ജോയ് പനിക്കൽ ഇരിപ്പുണ്ട്, ഒത്തിരി സ്വീറ്റ് മൺമറഞ്ഞു പോയി. ആ അങ്കിള് ഇരിപ്പുണ്ട്, ജോയ് പനിക്കൽ ഇരിപ്പുണ്ട്, ഒത്തിരി സ്വീറ്റ് മെമ്മറീസ് വാസ്തവത്തിൽ എനിക്ക് ബാംഗ്ലൂർ തന്നിട്ടുണ്ട്. അന്ന് നമുക്കൊരു ഇടവകയാണ് പ്രധാനമായിട്ടുള്ളൂ. ഇന്നത്തെ ബാംഗ്ലൂർ ഭദ്രാസനം, ഇന്നത്തെ ബാംഗ്ലൂർ ഇടവകകൾ എത്രമാത്രം വൈദികരാണുള്ളത്. ഞാനൊരു വിജയ് സൂപ്പർ സ്കൂട്ടർ കൊണ്ട് ഈ ബാംഗ്ലൂരിൽ കറങ്ങാത്ത ഇടങ്ങളൊന്നുമില്ല, എല്ലാ ഭവനങ്ങളും പോകുമായിരുന്നു. ഇന്നിപ്പം നമുക്ക് കോൺഗ്രിഗേഷൻസായി, സാറ്റലൈറ്റ് ഇടവകകളായി ഫുൾ ഫ്ലഡ്ജ് ഇടവകകളായ ഒരു മെത്രാപ്പോലിത്തെ, അത് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മൂല്യമുള്ള ഒരു മെത്രാപ്പോലിത്ത. എത്ര ഭാഗ്യമാണ് ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം. തിരുമേനി ഈ ഭദ്രാസനത്തിൻ്റെ ചുമതല ഏറ്റതിന് ശേഷം ശ്രേഷ്ഠ ബാവ തിരുമേനി, നമ്മുടെ കാലം ചെയ്ത ബാവ തിരുമേനിയുടെ ഒരു ഒരു വളരെ ഫേവറേറ്റ് ഫ്രേസ് ഉണ്ട്, ഇരുന്നെഴുന്നേൽക്കുന്നത് പോലെയുള്ള ഒരു വളർച്ച അത് ഈ ഭദ്രാസനത്തിന് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇച്ചിരി കഷ്ടപ്പാടുകളും പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ശരിയാണ്. അന്ന് ഈ ഇടവക ഒത്തിരി പ്രയാസപ്പെട്ടിട്ടുണ്ട്, കണ്ടമാനം കരഞ്ഞിട്ടുണ്ട്, പത്രികീസുമാരുടെ അടുക്ക പോയിട്ടുണ്ട്, ഒത്തിരി പരാതികൾ, ഒത്തിരി വിഷമങ്ങൾ, അപ്പീലുകളൊക്കെ എനിക്കുമൊക്കെ വന്നിട്ടുണ്ട്. പലപ്പോഴും നമുക്കൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇന്ന് ഞാൻ കുർബാന മധ്യേ പറഞ്ഞതുപോലെ നമ്മൾ കാത്തിരിക്കണം, നമുക്ക് മുന്നമേ ദൈവം നമുക്ക് വേണ്ടി സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതായ ബോധ്യം. അതുകൊണ്ട് തന്നെ എത്ര മഹത്തരമായിട്ടാണ് ഈ ദൈവാലയത്തെ ദൈവം നടത്തിയതെന്ന് നമ്മൾ ഓർക്കണം. ഞാൻ ഈ സമയത്ത് രണ്ട് പേരുടെ പേര് മാത്രം പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഒന്ന് നമ്മുടെ കമാൻഡർ ടി ജോൺ, അദ്ദേഹത്തെ ഒരിക്കലും മറക്കാനാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മിനിസ്റ്റർ മിസ്റ്റർ ജോർജ്. ഇവർ രണ്ടുപേരെയും ഒരിക്കലും, ഇവർ രണ്ടുപേരും രാഷ്ട്രീയമായിട്ടും പൊളിറ്റിക്കലായിട്ടുമൊക്കെ നമുക്ക് വലിയ ഒരു ആദരവും സ്നേഹവുമൊക്കെ, അതുപോലെ തന്നെ റെക്കഗ്നേഷൻ നമുക്ക് നേടി തന്നിട്ടുള്ളവർ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന് മിനിസ്റ്റർ തന്നെ ഒരു മറ്റൊരു മിനിസ്റ്ററെ പറഞ്ഞു വിട്ടു. ഗവൺമെൻറ് റെപ്രസെൻറ്റേറ്റീവ്സ് പലരും ഇവിടെ വന്നു. ഇതൊക്കെ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു റെക്കഗ്നേഷനാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ഒരു ഒരു മൂവി, ഒരു ഇറാനിയൻ മൂവി ഇറങ്ങി, ചിൽഡ്രൻ ഓഫ് ഹെവൻ. അതിലൊരു കുട്ടിയുണ്ട്, അവന് ദാരിദ്ര്യമാണ്, അവനൊരു പെങ്ങളുണ്ട്. അവൻ്റെ സ്കൂളിൽ ഒരു ഇൻ്റർ സ്കൂൾ കോമ്പറ്റീഷൻ, അതിൽ ഒരു ഓട്ട മത്സരമാണ്. ഈ ഓട്ടത്തിൽ മത്സരിച്ചാൽ മൂന്നാമത് വിജയിക്കുന്ന ആൾക്ക്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, മൂന്നാമത് വിജയിക്കുന്ന ആൾക്കൊരു സമ്മാനമുണ്ട്. ആ സമ്മാനം ഒരു ഷൂസാണ്. ഈ ഷൂസ് അവൻ്റെ ആഗ്രഹം അവന് മനസ്സിൽ തോന്നി, എൻ്റെ കൊച്ചനുജത്തിക്ക് ഒരു ഷൂസ് വാങ്ങിച്ചു കൊടുക്കുവാൻ ഈ ഷൂസ് സമ്മാനമായി ലഭിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നല്ലോ. അവൻ ഓട്ട മത്സരത്തിൽ ചേർന്നു. ഈ കുട്ടി അവൻ ഒരു കാര്യം മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അവൻ ഓടാൻ തീരുമാനിച്ചത് ഈ മത്സരത്തിൽ മൂന്നാമനാകാനായിട്ടാണ്, ഒന്നാമനും രണ്ടാമനുമാകാനായിട്ടല്ല. അവൻ മത്സരത്തിൽ ഓടി, അവൻ ഓടി ഇടയ്ക്കിടയ്ക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കും, അവൻ മൂന്നാമതാണോ എന്ന് തിട്ടപ്പെടുത്താനായിട്ട്. അവനെങ്ങനെ ഓടി ഓടി അവസാനം ഫിനിഷ് ലൈൻ ക്രോസ് ചെയ്തു. അവനവിടെ തളർന്നു വീണു. അവൻ്റെ അധ്യാപകരും അവൻ്റെ സഹപാഠികളുമെല്ലാം ചുറ്റും ഓടിക്കൂടി. അവനെ മുഖത്ത് വെള്ളമൊക്കെ തെളിച്ച് അവൻ ബോധം സുബോധം തിരിച്ചു കിട്ടി. അപ്പോൾ അവൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, ഞാൻ മൂന്നാമനായിട്ടല്ലേ ഫിനിഷ് ചെയ്തത്? That was his first question. ബോധം വന്നപ്പം അപ്പോൾ അവൻ്റെ അധ്യാപകൻ പറഞ്ഞു വളരെ ആഹ്ലാദത്തോടു കൂടി, എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടി, നീ ഒന്നാമനായിട്ടാണ് ഫിനിഷ് ചെയ്തതെന്ന് പറഞ്ഞു.
പക്ഷേങ്കിൽ അവന് സന്തോഷമുണ്ടായില്ല, അവന് സന്തോഷമുണ്ടായില്ല. അവൻ്റെ മുഖം മ്ലാനമായി. കുഞ്ഞു കുട്ടിയാണ്. അവന് തിരികെ വീട്ടിൽ ചെന്നു. ഒന്നാമനായി ഫിനിഷ് ചെയ്തതിൽ ഒരു സന്തോഷം അവൻ്റെ ഭാവത്തിലോ ഒന്നുമുണ്ടായില്ല. വീട്ടിൽ ചെന്നപ്പോൾ അവൻ്റെ കുഞ്ഞനുജത്തി ഓടി അവൻ്റെ അടുക്കലെത്തി വളരെ സന്തോഷത്തോടു കൂടി ഒന്നാമതായി ഫിനിഷ് ചെയ്ത തൻ്റെ ചേട്ടൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനായിട്ട്. അവിടെയും അവൻ മ്ലാനവദനനായിരുന്നു. അവന് വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. അവനെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നുമില്ലായിരുന്നു. മൂന്നാമത് ഓടിയെത്തിയിരുന്നെങ്കിൽ ആ ഷൂസ് കിട്ടുമായിരുന്നു. ആ ഷൂസ് അവൻ്റെ കൊച്ചനുജത്തിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. അത്ര മാത്രമേ അവൻ ചിന്തിച്ചുള്ളൂ. ഒരു പക്ഷേങ്കിൽ ഈ സ്റ്റോറിയും ഇതുമൊക്കെ എന്താ ബന്ധമെന്ന് നിങ്ങൾക്ക് തോന്നിയ, ഇതൊരു ഫാമിലി കോൺഫറൻസാണ്, ഇതൊരു ഭദ്രാസന ആസ്ഥാനത്തിൻ്റെ ഇനാഗുറേഷനാണ്, ഇതൊരു ഇടവകയുടെ കൂടിവരവാണ്, ഭദ്രാസനത്തിൻ്റെ കൂടിവരവ്, ആത്മീയ കൂട്ടായ്മയാണ്. നമ്മളെല്ലാം ഇങ്ങനെ ഓടുകയാണ്. ഓടി ഓടി പലരും തളർന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഓടുന്നത് ഒന്നാമനാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിൽ നിന്നുമൊക്കെ ഒത്തിരി പാഠങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നമ്മൾ തിരുമേനിമാർ ഭദ്രാസനത്തിന് വേണ്ടി ഓടുന്നു, അച്ഛന്മാർ ഇടവകൾ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഓടുന്നു, രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഭരണകർത്താക്കളുമൊക്കെ അവരുടെ മേഖലകളിൽ വളരെ വേഗത്തിൽ ഓടുന്നു. അതുപോലെ തന്നെ കുടുംബം എടുത്തു നോക്കുക, അപ്പൻ അമ്മ ഓടുകയാണ്, വിശ്രമമില്ലാതെ ഓടുകയാണ്. എല്ലാം സമ്പന്നമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. മക്കളുടെ കാര്യം, പഠിത്തം, ലോണടയ്ക്കണം, കാര്യങ്ങൾ, കാലഘട്ടത്തിൻ്റെ ചാലഞ്ചസ്, അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഒന്നാമനാകുവാനുള്ള ഓട്ടത്തിനപ്പുറമായിട്ട് മൂന്നാമനായി ഫിനിഷ് ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നും ദൈവം നമുക്ക് മുന്നമേ ഉണ്ട് എന്നുള്ളതായ ബോധ്യത്തോടുകൂടി ദൈവം തരുന്നതിൽ നിന്നും ദൈവം നമുക്ക് തരുന്നതിൽ നിന്നും സന്തോഷം കണ്ടെത്തിക്കൊണ്ട് അത് മറ്റുള്ളവർക്ക് വേണ്ടി പകുത്തു കൊടുക്കുവാനുള്ള വലിയ മനസ്സുള്ളവരായി നാം മാറ്റപ്പെടുമ്പോഴാണ് നാമും യഥാർത്ഥ ക്രിസ്ത്യാനികളായി മാറ്റപ്പെടുന്നത്. വാത്സല്യ ദൈവമക്കളെ, ഇന്ന് തിന്മ അധികരിക്കുന്ന ഒരു സമൂഹത്താണ്. നന്മ സംസാരിക്കുന്നവൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ, ക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവൻ, സുവിശേഷം പ്രഘോഷിക്കുന്നവൻ, ദൈവരാജ്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ ഇന്നും ക്രൂശിക്കപ്പെടുന്നു, ഇന്നും ക്രൂശിക്കപ്പെടുന്നു. നീതിബോധമുള്ള ഒരു സമൂഹത്തിൽ ക്രിസ്തു അനുഭവമുള്ളവരായി സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ ക്രൂശിക്കപ്പെടുന്നവർ സാധാരണക്കാർ മാത്രമല്ല, അവിടെ മെത്രാന്മാരും വൈദികരും സാധാരണ ജനങ്ങളും എല്ലാവരും ആ പക്ഷത്ത് നിൽക്കുമ്പോൾ പലപ്പോഴും പീഡനമേൽക്കേണ്ടി വരിക സ്വാഭാവികമാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നാം ചുറ്റുപാടുകളിലും കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധ സഭ വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു പരിധിവരെ ഒരു ജൂബിലി വർഷമാണ് എഴുപതുകൾക്ക് ശേഷമുള്ള വിഭജനത്തിന് ശേഷമുള്ള നമ്മുടെ സഭയുടെ അസ്തിത്വത്തിൻ്റെ, സഭയുടെ നിലനിൽപ്പിൻ്റെ കെട്ടുപണിയുടെ വർഷങ്ങളൊന്ന് വാർ വായിച്ചെടുക്കുമ്പോൾ സെൻറ്റ് ജോൺസ് മാർക്കറ്റിൽ ജോൺസ് മാർക്കറ്റിലുള്ള സെയിൻറ്റ് ഗ്രിഗോറിയോസ് ദേവാലയം പണിതത് രണ്ട് വിഭാഗവും ഒന്നിച്ചു നിന്ന് പണിത ദേവാലയമാണ്. കളരിക്കലെ തോമസ് കളരിക്കൽ ബ്രദേഴ്സും അതുപോലെ തന്നെയുള്ള ഒ എം മാത്യുവും അതുപോലെ സി കെ തോമസ് തുടങ്ങിയുള്ള പ്രഗത്ഭരായ അനേകം ആളുകളുടെ എത്രയോ വലിയ കോൺട്രിബ്യൂഷൻസാണ് ആ ദേവാലയത്തിന് നിർമ്മിതിയിലുണ്ടായിരുന്നത് എന്നുള്ളത് ഒരു പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ന്യൂജൻ ആളുകൾക്ക് അധികം അറിവുണ്ടാവുകയില്ല. അവിടെ ഒരു തർക്കം വന്നു എഴുപതുകളിലെ വിഭജനത്തിന് ശേഷം. അവരൊന്നും തർക്കിക്കാനൊന്നും നിന്നില്ല, അവരോടൊന്നും ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. അതാണ് ഇവിടെ ഒരു അച്ഛൻ സൂചിപ്പിച്ചു, പല സ്ഥലങ്ങളിലായി സർവീസ് സെൻറ്റേഴ്സ് ആയിരുന്നു. അതിനുശേഷമാണ് പ്രിയപ്പെട്ട ഒ എം മാത്യൂസ് പോലെയുള്ള വലിയ മനുഷ്യരുടെ വലിയ ഇനീഷ്യേറ്റീവിൽ നമുക്ക് ബാംഗ്ലൂർ ക്യൂൻസ് റോഡിൽ നമുക്കൊരു സ്ഥലം ലഭിക്കുകയും അവിടെ നിന്നുമാണ് നമ്മളുടെ തുടക്കം എന്ന് പറയുന്നത്. അതിനൊരു അമ്പത് വർഷത്തെ പഴക്കമുണ്ട് വാത്സല്യ ദൈവമക്കളെ. അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്നും തീയിൽ ചാലിച്ചെടുത്ത, അതുപോലെ തന്നെ എത്രയും ജ്വലിച്ചു നിൽക്കുന്ന തീയിൽ നിന്നും ചാലിച്ചെടുത്ത ഒരു ഒരു സഭയും അതിൻ്റെ സംവിധാനങ്ങളുമാണ് ഇന്ന് യാക്കോബായ സുറിയാനി സഭയുടെ എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി പലപ്പോഴും വാദിക്കുവാൻ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് വേണ്ടി വാദിക്കുവാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹമുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി വർത്തമാനം പറയുവാൻ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഈ രാജ്യത്തെ ഗവൺമെൻറ്റുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പ്രതിനിധികൾ ഈ സഭയ്ക്ക് ഒരു കത്തോലിക്കായ വാഴിച്ചപ്പോൾ അവിടേക്ക് വന്നത്. അതുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ ക്രൈസ്തവ സഭകളിലെയും പ്രതിനിധികൾ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ പ്രതിനിധി അടക്കം അന്ന് അവിടെ ഈ ഈ സ്ഥാനാരോഹണ ചടങ്ങുകളിലൊക്കെ വന്ന് പങ്കെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തനിച്ചല്ല. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. ഒരു മെത്രാപ്പോലീത്ത തുറന്നു പറഞ്ഞു, മറുവിഭാഗത്തിലെ നമ്മുടെ സഹോദരങ്ങളുടെ ഒരു മെത്രാപ്പോലീത്ത, അത് ഒരു തിരുമേനിയുടെ മാത്രം ശബ്ദമായിട്ടല്ല ഞാനതിനെ കാണുന്നത്. കാരണം ആ സഭയിൽ ആ വിഭാഗത്തിൽ ഒത്തിരി നല്ല ആളുകളുണ്ട്. ഇത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകളുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ക്രിസ്തീയതയില്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകളുണ്ട്. സഹോദരങ്ങളല്ലേ? ആ സഹോദരങ്ങളെ നിലയിൽ കാണുന്നതിനും അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് എന്ന് പറയുവാനുള്ളതായ മനോഭാവം ഉണ്ടാകുന്നതിന് വേണ്ടി അഭിമന്യ പിതാക്കന്മാരുടെയും അതുപോലെ തന്നെ സഭയിലെ കത്തോലിക്ക ബാവായുടെ ഒക്കെ നേതൃത്വത്തിലുള്ളതായ സഭാ സംവിധാനം മാറി ചിന്തിച്ച് വൈരങ്ങളില്ലാതെ തർക്കങ്ങളില്ലാതെ സ്നേഹത്തോടെ സഹവസിക്കുവാൻ, വഴക്കുകളും വ്യവഹാരങ്ങളുമെല്ലാം അവസാനിപ്പിക്കുവാൻ, ചർച്ചകളിലൂടെ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുന്ന പരി മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയും സ്വതന്ത്ര സഭയെന്നുള്ള നിലയിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും ആ പൈതൃകമെല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് രണ്ട് സഭകളായി ഇവിടെ സഹോദരങ്ങളെ പോലെ മത്സരമില്ലാതെ വഴക്കുകളില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതാണ് സഭ എന്നും ആഗ്രഹിച്ചിട്ടുള്ളതും ആഗ്രഹിക്കുന്നതും ഇനിയും നമ്മൾ ഇപ്പോഴും നമ്മൾ വിഭാവനം ചെയ്യുന്നതും. നിങ്ങളെല്ലാവരും സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. സഹോദരങ്ങളായ സഭയുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും ഇതുപോലെ പ്രാർത്ഥനാപൂർവം ദൈവാത്മാവിലൂടെ പരിഹരിക്കപ്പെടുവാൻ അവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തി പകർന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരോടും നമുക്ക് വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ തിക്തമായ അനുഭവങ്ങളെല്ലാം നമ്മൾ മറക്കണം. നമ്മൾ മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. ചരിത്രത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് നമ്മൾ പിറുപിറുക്കുന്നവരാവരുത്. മുന്നോട്ടുള്ളതായ പ്രയാണത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏത് വഴികളിലൂടെ നടത്തുന്നുവോ അതിൽ ആശ്രയം വെച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കണം. ഈ തെരഞ്ഞെടുപ്പും ഈ സ്ഥാനാരോഹണവും ഇന്നത്തെ നമ്മൾ സഭയ്ക്ക് സഭയ്ക്ക് ലഭിക്കുന്നതായ അംഗീകാരവും ദൈവം നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത് മാത്രമാണ്. പ്രിയമുള്ളവരെ, സ്നേഹമുള്ള വാത്സല്യ ദൈവമക്കളെ, ഈ ഭദ്രാസനം അഭിമന്യ തിരുമേനിയുടെ നേതൃത്വത്തിൽ ബലഹീനനായ എന്നെ ആദരിക്കുമ്പോൾ എന്നെ ആദരിക്കുന്നവൻ എന്നെ അയച്ചവനെ തന്നെയാണ് ആദരിക്കുന്നത്. എൻ്റെ കർത്താവിനെ എൻ്റെ കർത്താവിനെ തന്നെയാണ് ആദരിക്കുന്നതും സ്നേഹിക്കുന്നതും. കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിൽ ആത്മീയ ശുശ്രൂഷ ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അധികാരത്തോടു കൂടിയുള്ള ഭരണത്തേക്കാൾ സ്നേഹത്തോടെയുള്ള ശുശ്രൂഷ നിർവഹിക്കുവാൻ ഇനിയും എനിക്ക് ഭാഗ്യം തരണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന, കരുതൽ, സ്നേഹം അതെപ്പോഴും എന്നോടൊപ്പമുണ്ട് എന്നുള്ളത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ ആശ്രയം വെച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹം, സൗഹൃദം, സാഹോദര്യം അതെല്ലാം ഉണ്ട് എന്നുള്ളതായ ബോധ്യത്തോടുകൂടി നാം ആയിരിക്കുന്ന വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കട്ടെ. ഇതിന് തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നും സഭയെ കരുതി സ്നേഹിച്ച് സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകണമെന്നും വളരെ വിനയത്തോടും സ്നേഹത്തോടും കൂടി എല്ലാവരോടുമായിട്ട് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഇടവക മെത്രാപ്പോലിത്ത തിരുമേനിയുടെ ആരംഭം നിങ്ങൾക്കറിയാം. ഒസ്താത്യൂസ് തിരുമേനിയുടെ കൊച്ചു മകനാണ്. അതുപോലെ തന്നെ എട്ട് വയസ്സുള്ളപ്പോൾ കെംദാ സെമിനാരിയിൽ വന്നതാണ്. അന്ന് മുതൽക്ക് കാണുന്നതാണ് ഈ തിരുമേനിയെ. എനിക്ക് ഏറ്റവും സ്നേഹമുള്ള ഒരു തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വളർച്ചയിലും ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. അദ്ദേഹത്തെ പോലെയൊന്നും കുർബാന ചെല്ലാനൊന്നും എനിക്കറിയില്ല, എനിക്ക് അത്രയും സ്വരവാസനയൊന്നുമില്ല. എന്നാലും അത്യാവശ്യമൊക്കെ അടുത്തൊക്കെ നിൽക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. തിരുമേനിക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ റെജിയുടെ പോക്കറ്റിൽ കിടക്കണ പൈസ എൻ്റെ പോക്കറ്റിലേക്ക് വരണമെന്ന് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. അല്ലെങ്കിൽ ബിജുവിൻ്റെ പോക്കറ്റിലുള്ള പൈസ എൻ്റെ കേസ് എൻ്റെ പോക്കറ്റിൽ വരണമെങ്കിൽ അതത്ര എളുപ്പമുള്ളൂ. എനിക്കതൊന്നും അറിയത്തില്ല ശരിക്കും പറഞ്ഞു. പക്ഷേ ചില തിരുമേനിമാർക്ക് അതിൽ വളരെ വിദഗ്ധരാണ്. എന്തായാലും നമ്മുടെ ഐസക് തിരുമേനി ആ കാര്യത്തിൽ എന്തായാലും ആ നിലയിൽ വലിയ ഒരു വിജയം സമ്പാദിച്ചിട്ടുണ്ട്. നമ്മുടെ മദ്രാസിലുള്ള, ചെന്നൈയിലുള്ള എന്താ ഡയസിൻ്റെ പേര്? മൈലാപ്പൂർ ഡയസിസ്. മൈലാപ്പൂർ ഡയസിസ് അവിടെ അധികം പള്ളിയൊന്നുമില്ല. പക്ഷേ ഇന്ന് മൈലാപ്പൂർ ഡയസിസ് ഒരു നല്ല ഡയസിസായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂർ ഡയസിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ അവസാനത്തെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ഒടുവിലത്തെ അപ്പോസ്തോലിക സന്ദർശനം മൂന്ന് ദൈവാലയങ്ങളാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ബാംഗ്ലൂർ ഡയസിസിൽ കൂദാശ ചെയ്തത്. ദൈവം വലിയവനാണ്. തിരുമേനിയെ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ തുടർന്നും അസ്വരം, അദ്ദേഹം മരിക്കുവോളം ആ സ്വരം നിലനിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം കൊടുക്കട്ടെ, അദ്ദേഹം ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ തിരുമേനിയുടെ വലിയ അനുഗ്രഹവും അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയത്ത് ഇങ്ങനെ ഭംഗിവാക്ക് മാത്രം പറഞ്ഞിട്ട് കാര്യം കാര്യമില്ലല്ലോ. തിരുമേനിയുടെ പ്രശസ്തമായ സേവനത്തെ കരുതിയും ഈ വലിയ ഒരു ഒരു സമ്മാനം നമ്മുടെ ഭദ്രാസനത്തിന് അദ്ദേഹം ആസ്ഥാനം നിർമ്മിച്ചു കൊടുക്കുവാൻ അദ്ദേഹത്തിന്റെ എഫേർട്ടും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അദ്ദേഹം അതിനുവേണ്ടി പ്രിയപ്പെട്ട റെജിയുമായിട്ടൊക്കെ ചേർന്ന് ഈ കാര്യങ്ങൾ നിർവഹിച്ചതിൽ ഒരു അഭിനന്ദനം തിരുമേനി അർഹിക്കുന്നു. അതുകൊണ്ട് തിരുമേനിക്ക് ഞാനൊരു ഐക്കൺ ഇപ്പോൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും ഒത്തിരി സ്നേഹമുണ്ട്. ഇവിടെ ലാലു അലക്സ് ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്തത്. അപ്പോൾ ഇവിടെ അച്ഛൻ പറഞ്ഞു അദ്ദേഹം ഈ മറ്റേ വില്ലൻ കഥാപാത്രം, പക്ഷേ വില്ലൻ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർമേഷൻ വളരെ വലുതായിരുന്നു. ഞാൻ അങ്ങനെ സിനിമയൊന്നും കാണാറില്ല, അതിന് സമയം കിട്ടാറില്ല. ഞാനൊരു സിനിമ കാണാനിടയായി. ഞാനത് ലാലു അലക്സിനോട് പറഞ്ഞു, ബ്രോ ഡാഡി എന്നുള്ള മൂവി ഞാൻ കണ്ടു. ഫ്ലൈനിൽ യാത്ര ചെയ്തപ്പം ബോറടിച്ചപ്പം ഉറക്കം കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ തെളിഞ്ഞു വന്നപ്പോൾ ഞാൻ കാണാമെന്ന് തീരുമാനിച്ചു. ഞാൻ കണ്ടു. ആ സിനിമയുടെ ഓരോ സീനും ഇപ്പം എനിക്ക് നന്നായിട്ടറിയാം, കാണാപ്പാടാണ്. ലാലു അലക്സിൻ്റെ ആ ഡ്രസ്സും പ്രത്യേകിച്ചും ആ മറ്റേ കറി വീണ് ഡ്രസ്സൊക്കെ മാറിപ്പോയില്ലേ, എന്നിട്ട് വേറെ ഡ്രസ്സ് ടെമ്പററി കൊണ്ട് തന്നില്ലേ, ആ ആ നേരത്തെ എക്സ്പ്രഷൻസും കാര്യങ്ങളും, oh such a beautiful movie. അത് കണ്ടംപററി ആയ ചില വിഷയങ്ങൾ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബാംഗ്ലൂരൊക്കെ കണക്റ്റഡ് ആണത്. അതിൽ ചില നെഗറ്റീവ്സൊക്കെ ഉണ്ട്, അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. ലിവിങ് ടുഗദറേ, മനസ്സിലായില്ലേ? എനിവേ, പ്രിയപ്പെട്ട ലാലു നമ്മുടെ ഒപ്പമുണ്ട്. നമ്മുടെ മുളന്തുരുത്തിയിലാണ് അദ്ദേഹം കുറേ വർഷം താമസിച്ച്, പെരുമ്പള്ളി പള്ളിയുടെ അടുത്താണ്. പെരുമ്പള്ളി തിരുമേനി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാനും ഒരു പെരുമ്പള്ളിക്കാരനാണ്. വലിയ വാത്സല്യമുണ്ട്. അദ്ദേഹം ഈ നില ഈ ഒരു ഈ ഒരു സിനിമാ അഭിനയം എന്നുള്ളതിൽ അപ്പുറമായിട്ട് ഒരു നല്ല മനുഷ്യനാണ്, നല്ലൊരു ക്രിസ്ത്യാനിയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല റോൾസ് ഇനിയും കിട്ടിയാൽ അദ്ദേഹം അഭിനയിക്കാൻ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഇനിയും നല്ല റോൾസ് കിട്ടട്ടെ. മലയാളികൾ ലാലു അലക്സിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങൊരു വലിയ ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അങ്ങയുടെ വളരെ തനതായിട്ടുള്ള അഭിനയ ശൈലിയും ആ ഡയലോഗ്സും ഒക്കെ ആർക്കും ഇങ്ങ് ഇമിറ്റേറ്റ് ചെയ്യാനൊന്നും അധികം പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, ഒത്തിരി സന്തോഷം. അദ്ദേഹം ഇംഗ്ലണ്ടിൽ വേറെ പ്രോഗ്രാമിലായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ഇനിയും പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ടിക്കറ്റ് മാറ്റി, പൈസ കൊടുത്ത ടിക്കറ്റ് മാറ്റി ഈ ഫംഗ്ഷന് സംബന്ധിക്കാൻ വേണ്ടി മാത്രമാണ് ലാലു അലക്സ് വന്നത്. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം ലെബനോനിൽ എൻ്റെ പട്ടം കൂടെ സംബന്ധിച്ച് അവിടെ വരാനായിട്ട് ആഗ്രഹിച്ചു. അതിനുവേണ്ടി ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹം എവിടെയായിരുന്നു അവിടെ ഇരുന്നുകൊണ്ട് മുഴുവൻ പ്രോഗ്രാംസും കണ്ടു. അതിനുശേഷം ഇങ്ങനൊരു ഓഫർ വന്നപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എന്ത് വന്നാലും ശരി, ഇംഗ്ലണ്ടിലെ പ്രോഗ്രാംസ് മാറ്റം വരുത്തിക്കൊണ്ട് അദ്ദേഹം ബിജുവുമായിട്ടുമൊക്കെ നല്ല കണക്റ്റഡാണ്. അദ്ദേഹം വന്നു, ഇതിൽ സംബന്ധിച്ചു, ഞങ്ങൾക്കെല്ലാം കാണാൻ പറ്റി, ഇവർക്കെല്ലാം വലിയ സന്തോഷമായി. ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങയും അങ്ങയുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അഭിമന്യ മിലിത്തോസ് തിരുമേനി മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്നത്. വള്ളിക്കോട് കോട്ടയത്തു നിന്ന് എഴുപതോളം ഫാമിലീസ് മെമ്പേഴ്സ് രണ്ട് വണ്ടികളായിട്ട് വന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രേഷ്ഠ ബാവയുടെ അനുഗ്രഹീത സന്ദേശത്തിനായുള്ള നന്ദി ഭയഭക്തി ആദരവോടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ಕರ್ನಾಟಕ ಸರ್ಕಾರ ಕಂದಾಯ ಇಲಾಖೆಯಲ್ಲಿ ನಾವು ಗಮನಿಸುತ್ತಿರುವ ಎಲ್ಲ ಸುಧಾರಣೆಗಳು.